ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ 29, 30. ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അങ്ങനെ നീ എന്റെ ദാസന്മാരുടെ കൂട്ടത്തിൽ പ്രവേശിച്ചു കൊള്ളുക, നീ എന്റെ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. വിശ്വാസികൾക്ക് അല്ലെങ്കിൽ വിശ്വാസികളോട് പറയപ്പെടുന്ന കാര്യമാണ് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫദ്ഖുലി, അങ്ങനെ നീ പ്രവേശിച്ചു കൊള്ളുക, ഫീ ഇബാദി, എന്റെ ദാസന്മാരുടെ കൂട്ടത്തിൽ, വദ്ഖുലി, നീ പ്രവേശിച്ചു കൊള്ളുക, ജന്നതി, എന്റെ സ്വർഗത്തിൽ. ഫദ്ഖുലി എന്ന ആദ്യത്തെ ആയത്തിന്റെ തുടക്കത്തിലുള്ളതും വദ്ഖുലി എന്ന രണ്ടാമത്തെ ആയത്തിന്റെ തുടക്കത്തിലുള്ളതുമായ ഈ രണ്ട് കലിമത്തുകളെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം പറയുന്ന ഭാഗത്ത് നമുക്ക് ഫ ആണ് കാണാൻ കഴിയുന്നതെങ്കിൽ രണ്ടാമത്തെ ഭാഗത്ത് വാവാണ്. ഈ ഒരു വ്യത്യാസം പാരായണത്തിൽ തന്നെ ശ്രദ്ധിച്ച് വായിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇർജിഇ ഇലാ റബ്ബിക്ക് റാളിയത്തൻ മർളിയ എന്ന ആ സെന്റൻസിലേക്ക് തന്നെ അത്ഫ് ചെയ്തുകൊണ്ടാണ് ഈ ആയത്തും വന്നിട്ടുള്ളത്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ ശാന്തി നേടിയ സമാധാനം പ്രാപിച്ച ആത്മാവേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ആത്മാവിനോട് പറയുന്നത് എന്താ? ഇർജിഇ ഇലാ റബ്ബിക്ക് റാളിയത്തൻ മർളിയ. അതോടൊപ്പം തന്നെ പറയുന്നു ഫദ്ഖുലി, അങ്ങനെ നീ പ്രവേശിച്ചു കൊള്ളുക, ഫി ഇബാദി, എന്റെ ദാസന്മാരുടെ കൂട്ടത്തിൽ. അത് ഈ രണ്ടായത്തുകളിലും പൊതുവായിട്ടുള്ള ഒരു കലിമത്ത് ഉദ്ഖുലി ഉദ്ഖുലി എന്നതാണ്. നേരത്തെ പഠിച്ചിട്ടുണ്ട് ദഖല എന്ന കലിമത്തിനെ കുറിച്ച്. യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ എന്ന ആയത്തിൽ ഏത് സൂറത്താണ് എന്നൊക്കെ നിങ്ങളെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ദഖല യദ്ഖുലു എന്നതിന്റെ അംറ് ഫിഅൽ ഉദ്ഖുൽ, നീ പ്രവേശിക്കുക. ഉദ്ഖുൽ എന്നത് മുദക്കറാണെങ്കിൽ ഉദ്ഖുലി എന്നത് മുഅന്നസാണ്. നേരത്തെ ഇർജിഉ ഇർജിഇ ആ പറഞ്ഞ പോലെ തന്നെ അവിടെ പറഞ്ഞ എല്ലാ നിയമങ്ങളും ഇവിടെയും ബാധകമാണ്. ഉദ്ഖുലി, നീ പ്രവേശിക്കുക. ഉദ്ഖുൽ, ഉദ്ഖുല, ഉദ്ഖുലു, ഉദ്ഖുലി, ഉദ്ഖുല, ഉദ്ഖുൽന എന്നതാണ് അമ്രിന്റെ ആ ആറ് രൂപങ്ങൾ. ഉദ്ഖുലി നീ പ്രവേശിക്കുക, ഫദ്ഖുലി അങ്ങനെ നീ പ്രവേശിക്കുക. അതഫ് ചെയ്തുകൊണ്ടാണ് ഈ ജുംല പറയുന്നത്. അവിടെ യാ ആണ് അവിടുത്തെ കർത്താവ്, ഫായിൽ. ദഖല ദഖല എന്നതാണ് മാദി, യദ്ഖുലു ദുഖൂലൻ എന്നത് മസ്ദർ. ഫീ ഇബാദി, ഫീ എന്നത് ഹർഫ് ജർ. ഇബാദി അടിയങ്ങൾ, അടിമകൾ, ദാസന്മാർ, എന്റെ ദാസന്മാർ. അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് പറയുമ്പോൾ അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബാദ് പ്ലസ് യാ ഉൽ മുത്തക്കല്ലിം എന്ന ലമീറും കൂടി ചേർന്നപ്പോഴാണ് ഇബാദി, രണ്ട് കലിമത്തുകളാണ്. ഇബാദ് പ്ലസ് യാ ഉൽ മുത്തക്കല്ലിം, ഇബാദ് ഇബാദി എന്റെ ദാസന്മാർ. അബ്ദ് എന്നതിന്റെ ബഹുവചനമാണ് ഇബാദ് എന്നതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. ഇബാദി എന്നതുകൊണ്ട് ഉദ്ദേശം ഇബാദി അസ്വാലിഹീൻ എന്നാണ്. ഇബാദി അസ്വാലിഹീൻ, ഫദ്ഖുലി ഫി ഇബാദി എന്ന് പറഞ്ഞാൽ ഫദ്ഖുലി ഫി ഇബാദി അസ്വാലിഹീൻ എന്നാണ്. സജ്ജനങ്ങളായ എന്റെ ദാസന്മാരുടെ കൂട്ടത്തിൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക, അതിലംഗമായിക്കൊള്ളുക. ആ അംഗത്വം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ പണിയെടുക്കേണ്ടത്. നമ്മൾ ദുനിയാവിലെ കാക്കത്തൊള്ളായിരം സംഘടനകളിൽ അംഗങ്ങളായിത്തീരാൻ വേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഏത് സംഘത്തിലെ അംഗമാകണം? നാളെ പരലോകത്ത് അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഫദ്ഖുലി ഫി ഇബാദി, എന്റെ ദാസന്മാരുടെ സംഘത്തിൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. ആ ദാസന്മാരുടെ സംഘത്തിലെ ഒരംഗമാകാൻ ദുനിയാവിൽ വെച്ച് പണിയെടുക്കേണ്ടതുണ്ട് എന്നാണ് നമ്മളോട് പറയുന്നത്. അവിടെ ഒരു പ്രവേശനം കിട്ടാൻ, അവരുടെ എൻട്രി കിട്ടാൻ, ആ കൂട്ടത്തിൽ പെടാൻ, അവിടെ ഒരു അംഗമായി തീരാൻ ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പരിശോധിക്കുക. ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. ഫദ്ഖുലി ഫി ഇബാദി, നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ കഴിയണം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമയുടെ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർളാഹ് അദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. പടച്ചവനെ, നിനക്ക് നന്ദിയുള്ള ദാസനായി തീരാനുള്ള തൗഫീഖ് നീ എനിക്ക് നൽകണമേ, അതിനുള്ള ഉദവി നൽകണമേ. നീ എനിക്കും എന്റെ മാതാപിതാക്കൾക്കും ചെയ്തിട്ടുള്ള നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കാൻ നീ എനിക്ക് തൗഫീഖ് ഉദവി നൽകണമേ. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുമുള്ള ഉദവി നൽകണമേ. നീ തൃപ്തിപ്പെടുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഉദവി നീ നൽകണമേ. വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. നീ എന്നെ നിന്റെ സജ്ജനങ്ങളായ അടിയങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള ഭാഗ്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹ് വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. ഫദ്ഖുലി ഫീ ഇബാദി എന്ന ആയത്ത് പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു പ്രാർത്ഥന വരണം. വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. നിന്റെ ആ അടിയങ്ങളുടെ സംഘത്തിലെ ഒരു അംഗമാകാനുള്ള ഭാഗ്യം നീ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നാം ഈ ആയത്ത് പഠിക്കേണ്ടതും അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രവർത്തനം ഞാൻ കാഴ്ചവെക്കുമെന്നുള്ള ദൃഢനിശ്ചയം ചെയ്തുകൊണ്ടായിരിക്കണം ഈ പാരായണം പൂർത്തിയാക്കേണ്ടതും. വദ്ഖുലി ജന്നത്തി, വീണ്ടും വദ്ഖുലി വാവ് അസിഫിന്റെ വാവാണ്. വദ്ഖുലി നീ പ്രവേശിച്ചു കൊള്ളുക, ജന്നത്തി എന്റെ സ്വർഗത്തിൽ. രണ്ട് കലിമത്തുകളാ, ഒന്ന് ജന്നത്ത്, രണ്ടാമത് യാ ഉൽ മുത്തക്കല്ലിം. ഇത് രണ്ടും കൂടി ചേർന്നപ്പോൾ ജന്നത്തി എന്നായി, എന്റെ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. അള്ളാഹു വളരെയധികം സ്നേഹത്തോടുകൂടി വളരെയധികം ബഹുമാനത്തോടുകൂടി വരൂ, എന്റെ ആളുകളുടെ കൂട്ടത്തിൽ, എന്റെ അടിയങ്ങളുടെ കൂട്ടത്തിൽ, എന്റെ സ്വർഗത്തിൽ വന്നോളൂ, നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പ്രവേശനം, അങ്ങോട്ടേക്ക് സ്വാഗതം. പടച്ച തമ്പുരാൻ അവന്റെ യഥാർത്ഥ അടിയങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ആ ബഹുമാനത്തിന്റെ അത് വിവരിക്കാൻ സാധിക്കാത്തതാണ്. ഈ ആയത്ത് അത് നമ്മുടെ മുമ്പിൽ പ്രകാശിപ്പിക്കുന്നുണ്ട്. അപ്പൊ സൂറത്തുൽ ഫജ്ർ അവസാനിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും പരലോകത്തെ രക്ഷാ ശിക്ഷകളെ സംബന്ധിച്ചിട്ടുള്ള ഉത്തമമായ ഒരു ബോധ്യം, അല്ലെങ്കിൽ ആ ഒരു ബോധം നിലനിർത്താൻ ഈ സൂറ സഹായിക്കുന്നുണ്ട്.
ഓരോ ആയത്തുകളിലൂടെ, തെളിവുകളിലൂടെ, പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട്, ചരിത്രത്തിൽ നിന്നുള്ള സംഭവങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് ഒക്കെ നമ്മുടെ മുമ്പിൽ അത് പ്രകാശിപ്പിക്കുകയുണ്ടായി. പരലോക അന്ത്യദിനം സംഭവിക്കുമ്പോൾ അന്ത്യദിനത്തിന്റെ മുന്നോടിയായി സംഭവിക്കുന്ന പ്രപഞ്ചത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ, അവിടെ സംഭവിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ചും വിവരിച്ച് അവസാനം അള്ളാഹു പറയുന്നത്, ദുനിയാവിൽ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാതെ നാളെ പരലോകത്തെത്തിയിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. അവിടെ യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി എന്ന് അഭിസംബോധന ചെയ്യപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടാനുള്ള പണി ഈ ലോകത്ത് വെച്ച് ചെയ്യാൻ ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് എന്നുണർത്തിക്കൊണ്ടാണ് ഈ സൂറ അവസാനിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറയിലൂടെ നാം പഠിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ പാഠങ്ങളും പഠിക്കാൻ, അത് പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.